അപ്പം മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ നല്ല മഴയാണ് വെളിയിൽ കേട്ടോ. അപ്പം നമുക്കിന്നൊരു ഓർഡറുണ്ട്. നമ്മുടെ അങ്കിളും ആൻറ്റിയും ഇല്ലേ, ആ, രാജു അങ്കിളും ആൻറ്റിയും ആ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു ആകാശപ്പറപ്പയിൽ ഫുഡ് കൊടുക്കണ്ട കൊടുക്കുന്ന കാര്യം കേട്ടോ. അപ്പം ഉം, അന്നേരം നേരത്തെ അവർ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചു കൊണ്ട് കൊടുക്കാനൊക്കെ ആയിരുന്നു പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നത്. അന്ന് പോകേണ്ട സമയവും കാര്യങ്ങളും ആയതുമായിരുന്നു. ആ, പിന്നെ നമ്മുടെ കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വ- വിളിച്ചിട്ട് പറയാതെ വന്നതുകൊണ്ട് അത് നടന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ആ, പത്ത് നൂറ് ബിരിയാണി, നൂറ് ബിരിയാണി മേളിൽ ഉണ്ട്. അതിനുള്ളൊരു ഓർഡർ നമുക്ക് അങ്കിള് പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആ, ഉള്ള ആൾക്കാർക്കെല്ലാം നമ്മളിന്ന് ഫുഡ് കൊടുക്കാനായിട്ട് പോവാണ് അവർ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി. പപ്പയുടെ പരിപാടി കഴിഞ്ഞില്ല, പപ്പ രാവിലെ എഴുന്നേറ്റാണ്. അപ്പോൾ ഇന്ന് കട ഇന്നലെ അവധിയായത് കാരണം ഇന്നാണ് പോയി നമ്മൾ രാവിലെ സാധനമെല്ലാം വാങ്ങിച്ച കേട്ടോ, അരിയൊക്കെ. അപ്പം ഗ്രേവിയും ചിക്കനും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ആ, റൈസും കൂടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര മഴയാണ് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്, വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ, അപ്പം ഇപ്പോൾ പപ്പ അവിടെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. വെളിയിൽ വെച്ച് വിറകടുപ്പ് വേണമല്ലോ റൈസൊക്കെ റെഡിയാക്കാൻ. ബാക്കിയുള്ള സാധനമെല്ലാം നമുക്ക് അകത്ത് റെഡിയാക്കാം. അപ്പോൾ ഇത്രയും ആ, റൈസ് റെഡിയാക്കി വരണമെന്നുണ്ടെങ്കിൽ വിറകടുപ്പേലേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വെളിയിലെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു പന്ത്രണ്ടര ആകുമ്പോൾ അവർക്ക് ഉച്ചയൂണിൻ്റെ സമയത്താണ് നമ്മളിത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്നാ പറയണ്ടേ, വലിയ സന്തോഷമുണ്ട് നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ചെന്ന ബിനുവിൻ്റെയൊക്കെ ഓർഡറും ഒക്കെ ആയിട്ട് നമ്മൾ പോയപ്പോഴാണെങ്കിലും നമ്മൾ ഓർത്തായിരുന്നു ഈ പറഞ്ഞതുപോലെ ആ, ഇടയ്ക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് നമുക്കും അതിൻ്റെ അകത്ത് ഭാഗമാകും ആകാൻ പറ്റും. ആ, പിന്നെ എന്നാ പറയണ്ടേ, നമുക്കൊരു ഓർഡറും കിട്ടും കേട്ടോ. അപ്പോൾ അതും വലിയൊരു കാര്യം തന്നെയാണ് ഈ ഒരു മഴ സമയത്ത്. അപ്പം പ്രത്യേകം നന്ദി അറിയിക്കുന്നു അങ്കിളിൻ്റെ വിത്ത് ഫാമിലിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് നമ്മൾ ആകാശപ്പറവയിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഒന്നും നമ്മൾ എടുക്കുന്നൊന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ, എല്ലാം പരിധികളുണ്ടല്ലോ. പിന്നെ പല ആൾ സ്ഥലത്തു നിന്നൊക്കെ വന്ന പ്രായമായ ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർമാരൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ ഒരെണ്ണം എടുക്കുന്ന പോലല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണാതൊക്കെ എടുത്ത കേട്ടോ. ആരേലും ഹെൽപ്പൊക്കെ ചെയ്യുന്ന ചെയ്തോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. അല്ല വേറെ കാര്യങ്ങളൊന്നുമല്ല. അവർക്കൊരു നേരത്തെ ഫുഡോ അവർക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അല്ലാതെ സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്തൊന്നും അല്ല. ആ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അവസരങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ കിട്ടുന്നവർക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ സലാഡെല്ലാം ഒരു വലിയ ജാറിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത് കൂടുതലുണ്ട് അവർക്ക് അന്നേരം ഇപ്പം ഉച്ചക്കത്തേനല്ല വൈകുന്നേരം കഴിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നൂറ് ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റിപ്പത്ത് എന്ന് അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മിച്ചം വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കാം. ഈ പറഞ്ഞതുപോലെ കറികളും അതും എല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ആ സമയത്ത് എന്നാ പറയണ്ടേ, വിശപ്പ് എങ്ങനെ വരുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു കാരണവശാലും പോവുകയല്ല, ഇച്ചിരി കൂടുതലേ നമ്മൾ റെഡിയാക്കുള്ളൂ കേട്ടോ. അപ്പം അച്ചാറ് നമ്മുടെ ഇപ്പം കച്ചവടം ഇല്ലാത്തത് കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചു. രണ്ട് കിലോ അച്ചാറും വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ചാറ് രണ്ട് ടിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് കിലോയുടെ. അപ്പം മച്ചന്മാരെ ഒരു വിധത്തിൽ എല്ലാം റെഡിയാക്കി കേട്ടോ. ഭയങ്കര മഴ കാരണം ഒരു എങ്ങനെ ഉണ്ടാക്കിയെന്ന് ദൈവം തമ്പുരാനെ അറിയത്തുള്ളൂ. അയ്യോ കാണിക്കാം, ഇതുണ്ടോ ഭയങ്കര മഴയാ. ന്യൂനമർദ്ദം കയറിയതാന്ന് തോന്നുന്നു. എന്നാ പിന്നെ
പെടലി
റൈസ് എടുത്തോണ്ട് വന്നതിൻ്റെ ചേട്ടാ
അതാണ് ഇവിടെ എല്ലാം വെള്ളം കൊടുക്കും. അയ്യോ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാനും പറ്റിയല്ല.
ഒറ്റയ്ക്ക് തീർന്നു അത്രയാണോ?
പിന്നെ ഒരു സൈഡിൽ
ഇനിയുണ്ട് കേട്ടോ. റൈസ് ശരിയായിക്കൊണ്ട് വന്നിട്ടുണ്ട്. രാവിലെ അടപ്പ് തെറിച്ചോ?
അടപ്പ് തെറിച്ചു.
അയ്യോ, നമ്മുടെ ചിക്കൻ കറി എല്ലാം കോരി തേണ്ട വേറൊരു പാത്രത്തിലോട്ട് കൊണ്ടുപോവാ, പകർത്തുവാണേ. ഗ്രേവി നല്ലവണ്ണുണ്ട്. നമ്മളെ കൊടുക്കുന്ന അല്ല, ഈ പാത്രം വണ്ടി ഓട്ടോറിക്ഷ കയറത്തില്ല കേട്ടോ.
ആ പാത്രം കൊണ്ട് പോക്ക് നടക്കുകയില്ല. ആ ഭയങ്കര വെയ് വെയിറ്റാ.
നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്, അപ്പം അത് ഓട്ടോയെ കയറത്തില്ല. ഞങ്ങൾക്കുള്ള ഓട്ടോറിക്ഷ വന്നു കേട്ടോ. ഞങ്ങൾ ഈ ബൈക്കേ പോകാനായിട്ടായിരുന്നു, പക്ഷെ വണ്ടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഓട്ടോയെ പോകാം കേട്ടോ. മഴയത്ത് ബൈക്കിന് പോക്ക് വലിയ പാടാണ്. ഡോർ അങ്ങനെ മേളിലോട്ട് വെച്ച് കെട്ടല്ലേ, കൈയും കൊണ്ട് വെളിയിൽ നിന്ന് പിടിച്ചാൽ പോരെ.
ഏ പൊന്ന് നൈറ്റ് ഇട്ടാ മതി. നമുക്കിതാ പോവാ. ഇല്ല, നമ്മൾ ഇത് ബൈക്കിനെങ്ങനെ പോവും? അങ്ങനെ മതി. ആ കോട്ടിട്ടു, അങ്കിള് തന്ന കോട്ട് തന്നെ ഇട്ടു.
ഇത് വലുതല്ലേ?
ചെറുത് അമ്മ ഏതായാലും എടുത്തു.
ഏതാ വേണ്ടേ?
ഇങ്ങനെ അങ്ങ് പോയി കൊടുത്തിട്ട് വന്നിട്ടേ ഓട്ടോയ്ക്ക് തന്നെ പോയിട്ട് തിരിച്ച് അതിന് തന്നെയല്ലേ വരുന്നേ.
ആ,
അപ്പം പിന്നെ
കുഞ്ഞിന് വേറെ കോട്ട് വേണോ?
ബാക്കിയുള്ള സാധനം ഫ്രണ്ട് ഞങ്ങൾ പിടിച്ചോളാം. അവിടെ വെച്ചോ. എന്നെ മഴയല്ലടാ, ന്യൂനമർദ്ദം തോന്നുന്നു. അപ്പൊ ഞങ്ങള് പതിയെ അങ്ങോട്ട് പോവാണേ. അമ്മ വേണ്ടേ സാരി ഒന്നും ഉടുത്തില്ല.
ആ, തിരിച്ചു വരാം.
വണ്ടിക്ക് തന്നെ പോയിട്ട് വണ്ടിക്ക് തന്നെ തിരിച്ചു വരാമല്ലോ. എന്നാ മഴയാ മച്ചാന്മാരെ, ഇന്ന് ഊപ്പാടളയല്ലേ.
പിന്നെ ഒരു
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യം കൊണ്ടൊന്നുമല്ല, മഴയായതുകൊണ്ട് വെച്ചൊന്ന് കൈകാര്യം ചെയ്യാനായിട്ട്
ഒരു
ആ ഒരു പാട് തിരിഞ്ഞ അല്ല ഫ്രണ്ട് പൊങ്ങുമെന്നൊരു സംശയമുണ്ട്.
ആ, അപ്പൊ അതൊന്ന് കെട്ടി വെച്ചോ, വലിച്ചങ്ങ് കെട്ടി വെച്ചോ.
ലോഡ് മൊത്തം പറയില്ല. നമ്മുടെ ദേശീയ വാഹനമാണ് ഓട്ടോറിക്ഷ കേട്ടോ,
ഇത്ര യാത്രാസുഖമുള്ളൊരു വണ്ടിയില്ല സത്യം.
വേറെ ഇല്ല.
ഇതും
വേറെ ഏത് വണ്ടിയെ പോയാലും ഒരു സന്തോഷം കിട്ടും.
ആ കമാൻഡർ കൊള്ളാം, കുഴപ്പമില്ല.
അമ്മച്ചിക്ക് ഈ വണ്ടിയും എൻ്റെ ബൈക്കുമോ താല്പര്യമുള്ളൂ.
ആ, അതെ അതെ അതെ. അതേൽ എത്ര ദൂരം വേണേലും നമുക്ക് പോകാം, കുഴപ്പമില്ല.
അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. റോഡ് പണിയും കൂടെ നടക്കുവാ മച്ചാന്മാരെ, അത് ഇതുവരെ തീർന്നില്ല. കാക്കിലോ ടാറ് മേടിക്കും, അത് ഇടും,
അതെ,
പിന്നെ കാക്കിലോ മേടിക്കും, അങ്ങനെ അങ്ങനെ ഇടുന്നേ. തൂക്കാലം ടൗണിലെ റോഡ് പണി പുരോഗമിച്ചോണ്ടിരിക്കുന്നു.
കൊത്തി പറിച്ചിട്ടതെല്ലാം അവരെ ഇറക്കി.
ഇതന്നെ ഇടയ്ക്ക് ചെയ്യാത്ത മുള ഉണക്കാനാണോ?
അതന്നെ അങ്ങനെ ചെയ്തേക്കുന്ന.
കറക്റ്റ് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോ ചെല്ലണം. അവര് കഴിക്കുന്ന സമയം ആ സമയത്താ തോന്നുന്നു കേട്ടോ. മരുന്നൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഇന്ന് ഇവനെ വിളിച്ചത്, അല്ലേ എന്നും താമസിക്കും അല്ലേ.
അതെ,
നമ്മൾ നെടുങ്കണ്ടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഞങ്ങളുടെ ഫിസിയോതെറാപ്പി സെന്റർ ഒക്കെ എന്ത് ചെയ്യുന്നു? തുറന്നിട്ടുണ്ടോ?
തുറന്നിട്ടുണ്ടോ? ആ, തുറന്നിട്ടൊക്കെ ഉണ്ട്.
ഉണ്ടോ അമ്മേ? സാറേ ഞാൻ വരാം ഇടയ്ക്ക് കേട്ടോ. സാറൊക്കെ വിളിക്കുന്നില്ല, ആരും വിളിയൊന്നും ഇല്ല. ഇത്രയൊക്കെ ഉള്ളു ബന്ധം. ഇതിലേക്ക് ഇതിലെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ വഴിയാ നെടുങ്കണ്ടം ടൗണിൽ നിന്ന് ലെഫ്റ്റ് കയറി പോണം.
ആകാശപ്പറവ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, ഒരുപാട് വീടൊക്കെ ഉണ്ടല്ലേടാ. ഇഷ്ടം പോലെ കാശുകാരുടെ വീടാ കണ്ടോ. ഇതാന്ന് തോന്നുന്നു അല്ലേടാ.
ആ,
ഇതാണ് നമ്മുടെ സ്ഥലം എത്തി കണ്ടോ.
അവിടെ മെയിൻ ഗേറ്റ് ഉണ്ട് അവിടെ.
അവരെല്ലാം ഫുഡ് കഴിക്കാനായിട്ട് പന്ത്രണ്ടരയായി.
ആ, അവര് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്.
അപ്പം നമ്മൾ ആ സ്ഥലത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ, വഴിയിലാണോടാ വണ്ടി കൊണ്ട് വെക്കുന്നത്? ഒരാളും കൂടെ ഒന്ന് വരുമായിരുന്നെങ്കിൽ എടുത്തോണ്ട് പോയായിരുന്നു. എന്തി എല്ലാവരും?
പ്രാർത്ഥനാ സമയമായെന്ന് തോന്നുന്നു. നമ്മൾ കറക്റ്റ് സമയത്താണോ വന്നത്?
പന്ത്രണ്ടര ആയല്ലോ.
ഒരു കൊടുക്കുന്ന സമയം ഇത് പാത്രമൊക്കെ
റിവേഴ്സ് ഈ വണ്ടി മാറ്റുമായിരുന്ന റിവേഴ്സ് നമുക്ക് കയറ്റിയിടായിരുന്നു.
ഞങ്ങള് അല്ലെ വണ്ടി കിടക്കണ്ടേ, നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ.
പ്രാർത്ഥനാ സമയം തോന്നുന്നു കേട്ടോ മച്ചമ്മരെ. ഞാനകത്തോട്ട് കയറുന്നില്ല. അമ്മച്ചിയും നമ്മളെ ഓട്ടോ ചേട്ടൻ്റെ കൂടെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. എല്ലാം കൊടുത്തിട്ട് ഇറങ്ങി വരട്ടെ കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതെല്ലാം ഇറക്കി കൊടുത്തു.
വെള്ളമില്ല,
നമ്മളത് സാധനമായിട്ട് പോവാണ് കേട്ടോ.
തിരിച്ചു പോവാ.
ആ തിരിച്ചു പോവാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്കും അതിൻ്റെ കൂടെ ഒരു പങ്ക് പങ്കാളിയാകാമല്ലോ കേട്ടോ.
നമുക്കും അത് ആകാമല്ലോ.
അപ്പോൾ ഓക്കെ. അപ്പോൾ അതേ പാത്രം എല്ലാം കാലിയാക്കി അവരുടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാൻ നിന്നില്ല, പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ചെമ്പൊക്കെ കാലിയാക്കി പതിയെ പോവാണ്. ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്നാ പറയണ്ടേ, ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡ് കൊടുത്ത അങ്കിളിനും ഫാമിലിക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ
അപ്പോൾ മദറും എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മാത മദറും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും അവര് പേരെല്ലാം.
അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അവരും പ്രത്യേകം thanks ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ,
ആ അപ്പം അപ്പൊ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Okay, thank you. രാവിലെ തൊട്ട് പട്ടിണിയാ. നമുക്ക് ബജ്ജിക്കട വന്നിട്ടുണ്ട്. ഒരു ഉഴുന്നുവടയും ചായയും കുടിച്ചിട്ട് പോവാം.
അവൻ ഉഴുന്നുവട.
ഇവരുടെ ഉഴുന്നുവട ഭയങ്കര സൂപ്പറാണ്. കണ്ടോ ചട്നി കഴിച്ചു നോക്കാം. രണ്ട് ചമ്മന്തിയാണ് കേട്ടോ, ഒന്ന് തക്കാളി ചമ്മന്തി, ഒന്ന് സാദായി. ഏ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചായയും കൂടെ കുടിക്കാം. നല്ല ചായ കേട്ടോ. കണ്ടോ, ഗ്ലാസ്സിന് വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും തരുന്നത് നല്ല അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റിയാണ്. ആ അന്തസ്.